Munnar Udumalpettai റോഡിൽ വാഹനങ്ങൾക്ക് മുന്നിൽ കാട്ടാനക്കൂട്ടം. കന്നിമല ഭാഗത്താണ് കാട്ടാനകൾ കൂട്ടത്തോടെ എത്തിയത്. RRT സംഘമെത്തി ആനകളെ റോഡിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കാണാം ആദ്യം. വിവരങ്ങളുമായിട്ട് ആൽവിൻ ചേരുന്നുണ്ട്. ആൽവിനെ, ആ കാട്ടാനക്കൂട്ടം നടന്നു വരുന്നത് കാണാനൊക്കെ ഒരു ഭംഗിയാണ്. പക്ഷേ വാഹനങ്ങൾക്ക് മുന്നിൽപ്പെട്ടാൽ ഈ സീന് മാറുമെന്ന കാര്യത്തിലും സംശയമൊന്നുമില്ല. ഇപ്പൊ നിലവിലെ സാഹചര്യം എന്താണ്?
കൂടിയാണ് ഈ കന്നിമല നിന്ന് മറയൂർ ഉദുമൽപേട്ട റോഡിലാണ് ഈ കന്നിമല ഭാഗത്താണ് ഈ കാട്ടാനക്കൂട്ടം റോഡിലേക്ക് ഇറങ്ങിയത്. ഏതാണ്ട് നാലഞ്ചോളം കാട്ടാനകൾ ഒരുമിച്ച് ഒരു വാഹനത്തിന് മുമ്പിലേക്ക് വരികയായിരുന്നു. ഈ വാഹനം മറയൂരിലേക്ക് പോകുന്ന വഴിയായിരുന്നു. അതിന് മുമ്പിലാണ് ഈ 11 മണിയോടുകൂടിയാണ് ഈ കാട്ടാനക്കൂട്ടം വാഹനത്തിന് മുമ്പിൽ വരികയും ഏറെ നേരം വാഹനം പിന്നോട്ടെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും കുറച്ച് ദൂരം കഴിഞ്ഞ ശേഷം കാട്ടാനക്കൂട്ടം അതിന്റെ ആനത്താരയിലേക്ക് പോവുകയുമായിരുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഫോറസ്റ്റിൽ ലഭിക്കുന്ന വിവരം. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കന്നിമല ഭാഗത്ത് ഈ കാട്ടാനക്കൂട്ടം ഉണ്ട്. പക്ഷേ ഇത് റോഡിലേക്ക് അങ്ങനെ പകല് ഭാഗത്തോ അല്ലെങ്കിൽ രാത്രി സമയങ്ങളിലോ ഇറങ്ങിയിരുന്നില്ല. ഇന്നലെ ആദ്യമായിട്ടാണ് ഈ റോഡിലേക്ക് ഈ കാട്ടാനക്കൂട്ടം ഇറങ്ങുന്നത്. നമുക്കറിയാവുന്നതുപോലെ മൂന്നാറിൽ ഈ ദിവസങ്ങളിലൊക്കെ വലിയ തിരക്ക്, വിനോദസഞ്ചാരികളുടെ തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തു കൂടി രാത്രികാലങ്ങളിലൊക്കെ സഞ്ചരിക്കുമ്പോൾ വളരെ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശമാണ് ഇപ്പോൾ RRT സംഘം വനംവകുപ്പ് നൽകുന്നത്. ഏതായാലും RRT സംഘം ഇതിനെ കൃത്യമായി നിരീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് വനംവകുപ്പ് നൽകുന്ന വിവരം.